ആ നമസ്കാരമുണ്ട്. <laughs> This rangsplay. അങ്ങനെ വീണ്ടും ഒരു ചോദ്യം വന്നു, അതിന് ഒരു ഉത്തരം കൊടുക്കാമെന്ന് കരുതി വന്നാണ്. വേറെ ഒന്നുമല്ല, പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പല വർഷങ്ങളിൽ വീഡിയോ ഇട്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ 2012 മുതൽ യൂട്യൂബിലുള്ള ഒരാളാണ്. അപ്പൊ പല വർഷങ്ങളിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം. ഒരുപാട് പേര് ചോദിച്ചു പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കണം, ഇപ്പൊ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. കാരണം ഇപ്പൊ പണിയെടുക്കുന്നത് ആളുകൾ കാണുന്നില്ല എങ്ങനെ. കാരണം ആളുകൾ നോക്കുമ്പോൾ കാറിൽ നടക്കുന്നു, ആളുകൾ നോക്കുമ്പോൾ വീട് പണിയുന്നു, ആളുകൾ നോക്കുമ്പോൾ ഫുഡ് അടിച്ച് കാണിച്ച് ഷൈൻ ചെയ്ത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത് എന്താ സംഭവം എന്നുള്ളത്, പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കുന്നു. കാരണം അന്ന് പറഞ്ഞ ആ ഒരു സെറ്റപ്പിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചു. ഇല്ല, ആ സെറ്റപ്പിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് കൂട്ടി വെച്ചതും നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്തതും കുറച്ച് കുറികൾ വെക്കുക അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തതുകൊണ്ടും saving mentality, financial discipline normally എല്ലാവരും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കഴിവാണ് അത്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുള്ളത് കൊണ്ടൊന്ന് പിടിച്ചു നിൽക്കുന്നു. അടുത്ത പണി ചെയ്യാൻ തോന്നുന്ന സമയത്ത് കയറി പോവാന്നുള്ളതാണ്. ഒരുപാട് അസുഖങ്ങൾ കയറി വരും. 30 വയസ്സ് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് അസുഖങ്ങൾ കയറി വരും. അസുഖങ്ങൾ കയറി വരുമ്പോൾ അത് ചികിത്സിക്കാൻ സമയം കണ്ടെത്തണം. ഞാൻ എന്ത് ചെയ്യുന്നു, ചങ്കൂറ്റുള്ളത് കൊണ്ട് ഉള്ള പണി കളഞ്ഞിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ബോഡീനെ ട്രീറ്റ് ചെയ്യും, ട്രീറ്റ്മെന്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ ആരോഗ്യം തിരിച്ചെടുക്കുക, തിരിച്ചെടുത്തിട്ട് വീണ്ടും പണിയെടുക്കുക. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ പണി നിർത്താനും ആഗ്രഹിക്കുമ്പോൾ പണി തേടാനും പണി എടുക്കാനും കഴിവുള്ള ഒരാണായിട്ട് മാറുക, ആൺകുട്ടിയായിട്ട് മാറുക, അയാളെ കഴിവുണ്ടാക്കിയെടുക്കുക, ധൈര്യം ഉണ്ടാക്കിയെടുക്കുക, ചങ്കൂറ്റുണ്ടാക്കിയെടുക്കുക. അതാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ അതിലെന്നെ അള്ളിപ്പിടിച്ച് പേടിച്ച് ചാവണ ഒരു അര കുഴിമാടം തോന്നണവർ അതിൽ നിന്നിട്ട് ജീവിതം പോയി എന്നാലും കാശുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് സമാധാനിക്കാൻ ഞാൻ ലഗടി. നമ്മൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. പണിയെടുക്കാൻ തോന്നുമ്പോ പണിയെടുക്കുക, പണി നിർത്താൻ തോന്നുമ്പോ പണി നിർത്തുക, വീണ്ടും പണിയെടുക്കാൻ തോന്നുമ്പോ പണിയെടുക്കുക, ഇഷ്ടപ്പെട്ട പണിയെടുക്കുക, ഇഷ്ടമുള്ളോടത്തോളം കാലം പണിയെടുക്കുക, ഇഷ്ടമുള്ള സമയത്ത് വെറുതിരിക്കുക, ഇഷ്ടമുള്ളോടത്തോളം കാലം വെറുതിരിക്കുക.
എങ്ങനെയുണ്ട് കിട്ടിയേ?
ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടുക. സ്വർണ്ണ, കാറ, വീട, പെണ്ണ, പിന്നെയും ബാങ്കിൽ പൈസ, ഇതൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നേടാൻ പറ്റും, ഇതൊക്കെ നിങ്ങളും നേടിയിട്ടുണ്ടാവും. This is everything is quite natural. ചങ്കൂറ്റം, തോന്നുമ്പോ പണി, തോന്നുമ്പോ വെറുതിരിക്കുക. ഇപ്പൊ ഞാൻ വെറുതിരിക്കുക, എന്റെ സ്വന്തം വീട്ടിൽ വെറുതിരിക്കുക. That's it. വളരെ സിമ്പിളാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ആഗ്രഹിക്കുന്നതാണ് നടത്താൻ വളരെ സിമ്പിളാണ്. കാരണം വേറെ ഒരു സാധനം വേണ്ട, ഒരൊറ്റ സാധനം മതി.
ചങ്കൂറ്റം.
ഈ സാധനം ഉണ്ടാക്കിയെടുക്കുക. Nothing impossible. ചില കാര്യങ്ങളൊക്കെ ഇമ്പോസിബിൾ ആണ് കേട്ടോ, ചില കാര്യങ്ങളൊന്നും നടക്കില്ല. ഇപ്പൊ അമേരിക്കയിൽ പോകണമെങ്കിൽ ഭയങ്കരമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില കാര്യങ്ങളൊക്കെ നടക്കാത്ത കാര്യങ്ങളുണ്ട്. കോടികൾ സമ്പാദിക്കണം എന്നുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ് കോടികളൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. മാക്സിമം ലക്ഷങ്ങൾ വരെയൊക്കെ പറ്റും. അതുപോലെ ചില കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കും, അത് നടത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കേണ്ട. Rangsplaymotivationlines signing off. Keep in touch. Any time message, any time reply.
That is Rangsplaymotivationlines.